ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ടാറ്റ പഞ്ച് ഇ വിയിലെ സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന സെക്കൻഡ് ബേസ് വേരിയൻ്റ് ആണിത്. റീസെൻ്റ്ലി ടാറ്റ അവരുടെ എല്ലാ ഇ വി വാഹനങ്ങളുടെയും പ്രൈസ് ഒന്ന് റിവൈസ് ചെയ്തിരുന്നു. പ്രൈസ് റിവൈസ് ചെയ്യാന്ന് വെച്ചാൽ കുറയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് ടിയാഗോ ഇ വി ഒക്കെ നോക്കുന്നവർക്ക് ഒരു എസ് യു വി അല്ലെങ്കിൽ micro S U V E വിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പഞ്ചിൻ്റെ വേരിയൻറ്റ് കൺസിഡർ ചെയ്യാം. ഈ വേരിയൻറ്റ് വരുന്നത് അവരുടെ മിഡ് റേഞ്ചിൽ മാത്രമാണ്. അതായത് ഇരുപത്തഞ്ച് കിലോ വാട്ട് പവറിൻ്റെ ബാറ്ററിയാണ് ഈ വേരിയൻറ്റിൽ കൊടുത്തിരിക്കുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഏകദേശം മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചൊക്കെയാണ്. പക്ഷേ റിയൽ ലൈഫിൽ ഒരു ഇരുന്നൂറിനും ഇരുന്നൂറ്റി അൻപതിനും ഇടയ്ക്ക് ഈ വാഹനത്തിന് റേഞ്ച് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്മാർട്ട് പ്ലസ് വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഇതിന് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ബേസ് വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Punch E V smart plus വേരിയൻറ്റിൻ്റെ exterior നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ലുക്ക് ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു ബേസ് വേരിയൻ്റ് ആവുമെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ്. കാരണം ഇതിൻ്റെ ഫ്രണ്ടിലുള്ള കണക്റ്റഡ് ഡി ആർ എൽ കാര്യങ്ങളൊന്നും ഈ വേരിയൻറ്റിൽ വരുന്നില്ല, റൂഫ് റെയിൽസ് വരുന്നില്ല, മിറേഴ്സ് എല്ലാം നമുക്കൊരു ഗ്ലോസി മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സ് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നെ പെയിൻറ്റഡ് ചെയ്ത് ബോഡി കളറിലേക്കോ അല്ലെങ്കിൽ ഗ്ലോസി ബ്ലാക്കിലേക്കോ ചേഞ്ച് ചെയ്യാം. റൂഫ് റെയിൽസും ആക്സസറൈഡ് ചെയ്യാം. അപ്പോൾ അത്യാ വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് എൻഡിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കിലേക്ക് വാഹനം കൊണ്ടുവരാനായിട്ട് പറ്റും. ഈ വേരിയൻറ്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കണക്റ്റഡ് ഡി ആർ എൽ വരുന്നില്ല. അവിടെ ഒരു ബ്ലാക്ക് കളർ സ്ട്രിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ കോർണറിലായിട്ടൊരു ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട്. അത് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി യൂണിറ്റ് ആണ് വരുന്നത്. അത് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. പ്രൊജക്റ്റഡ് അല്ല, നോർമൽ ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. മറ്റ് ഫോഗ് ലാമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഈ വാഹനത്തിൽ വരുന്നില്ല. ഫോഗ് ലാമ്പ് നമുക്ക് ഷോറൂമിൽ നിന്ന് വേണമെങ്കിൽ ആക്സസറൈഡ് ചെയ്യാം. ഈ വാഹനത്തിന് വൺ നയൻറ്റി എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ആ ടാറ്റ എന്ന ലോഗോ, അവിടെ തന്നെ ചാർജിംഗ് പോർട്ട് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഫ്രണ്ടിൽ നിന്ന് വരുന്നില്ല. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. നമുക്ക് ഡോർ ഹാൻഡിൽസും മിറേഴ്സും ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി ടയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് one eighty five seventy R fifteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇത് സ്റ്റീൽ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിന് പുറത്ത് ഗ്ലോസി ബ്ലാക്ക് കളറിലുള്ള വീൽ ക്യാപ്പ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ടോപ്പ് എൻഡിനും ടോപ്പ് എൻഡിന് തൊട്ട് താഴെയുള്ള വേരിയൻറ്റും, അതായത് ലോങ് റേഞ്ചുള്ള വേരിയൻറ്റുകളിൽ സിക്സ്റ്റീൻ ഇഞ്ച് വീൽസാണ് വരുന്നത്. ഈ ഒരു ഈ വേരിയൻറ്റുകളിൽ നമ്മുടെ മിഡ് റേഞ്ച് വേരിയൻറ്റുകളിൽ ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസുമാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് വേരിയൻറ്റുകളിൽ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളും വരുന്നുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് ഡോട്ട് ഇ വി എന്നും പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. അത് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്ക് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, റൂഫ് റെയിൽസ് വരുന്നില്ല. ബാക്കിലൊരു നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡ് വേരിയൻറ്റുകൾ നമുക്ക് അവിടെ ഷാർക്ക് ഫിൻ ആൻറ്റിനയാണ് വരുന്നത്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ല. എല്ലാ പഞ്ച് വേരിയൻറ്റുകളുടെ ബാക്കിൽ നിന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആണ്. ഇ വി ആണെങ്കിലും നോൺ ഇ വി ആണെങ്കിലും ഒക്കെ ഇതിന് സെയിം ലുക്കാണ് വരുന്നത്. ഇപ്പോൾ ഈ വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ സ്പോയിലർ വരുന്നില്ല. സ്പോയിലർ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതൊരു സ്പോർട്ടി ലുക്ക് ശരിക്കും പഞ്ചിന് തരും.
ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വാഷർ, വൈപ്പർ, ഡിഫോഗർ ഒന്നും തന്നെ വരുന്നില്ല. ടാറ്റയുടെ പുതിയ ലോഗോ. ഈ വേരിയന്റിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. punch ev എന്നും പറഞ്ഞ ഒരു ബാഡ്ജും കൊടുത്തിരിക്കുന്നു. ഇനിയും ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ഹാലജൻ യൂണിറ്റാണ് ടൈലൈറ്റ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നമുക്ക് സ്റ്റോപ്പ് ലാമ്പ് വരുന്നു. ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ് ഇവിടെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ റിവേഴ്സ് ലൈറ്റ് വരുന്നില്ല. ആ ഒരു പോർഷൻ ഇവിടെ എംപ്റ്റി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ രണ്ട് റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സും. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ബാക്കിൽ നിന്ന് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് അകത്തുനിന്ന് മാത്രമാണ് ഈ വാഹനത്തിന്റെ ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ രണ്ട് ലൈറ്റുകൾ എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പ്രോപ്പർ ആയിട്ടുള്ളൊരു ഹാൻഡിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി ബൂട്ട് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ three hundred and sixty six ലിറ്ററിന്റെ ബൂട്ടാണ് ഈ വാഹനത്തിൽ വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടി ബാക്ക് സീറ്റുകളാണ്. ബെഞ്ച് ഫോൾഡിംഗ് ആണ്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ഫോൾഡിംഗ് ഒന്നും വരുന്നില്ല. നമുക്ക് ഈ വാഹനത്തിന്റെ ഇതിന്റെ ചാർജിങ് കേബിൾ കാര്യങ്ങൾ എടുക്കുന്നു. ഈ വാഹനത്തിൽ സ്പെയർ വീല് വരുന്നില്ല. സ്പെയർ വീല് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. ഈ വാഹനത്തിന്റെ കൂടെ ജസ്റ്റ് ഒരു പഞ്ചർ കിറ്റ് മാത്രമാണ് ടാറ്റ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേറെ പാഴ്സൽ ട്രേയോ അങ്ങനെ പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. വേറെ ഒരു കളറോ കാര്യങ്ങളോ ഒന്നും ടാറ്റയുടെ ഇന്റീരിയറിൽ യൂസ് ചെയ്തിട്ടില്ല. അത് ബ്ലാക്ക് കളറിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇന്റീരിയർ വരുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഡോർ പാഡ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയെല്ലാം നമുക്കൊരു ട്രയർ ഷേപ്പ്, ഒരു പുതിയ ഡിസൈൻ പാറ്റേൺ കാണാനായിട്ട് പറ്റും. പക്ഷേ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. ഡോർ ഹാൻഡിൽസ് നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ഫോർ ഡോർ പവർ വിൻഡോയുടെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനോ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് സ്പീക്കർ ഗ്രില്ല് വിത്ത് സ്പീക്കർ കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഒരു ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ട് ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ ഫ്ലിപ്പ് കീ ആണ് വരുന്നത്. പിന്നെ ഒരു നോർമൽ കീയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡെഡിക്കേറ്റഡ് ആയ ഡെഡ് പെഡലിന്റെ ഓപ്ഷൻ അവിടെ കാണാനായിട്ട് പറ്റും. നമുക്ക് ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി ബ്ലാക്ക് കളർ ഇന്റീരിയർ ഇഷ്ടമാണ്. ഇതിനകത്ത് ആകെ നമുക്ക് വരുന്ന ഇവിടെ എല്ലാം ഒരു ടെക്സ്റ്റൈഡ് ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഒരു വുഡ് ഫിനിഷ് പോലെ തോന്നിക്കുന്നത്, പക്ഷെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നെക്സോണിലൊക്കെ കണ്ടുവന്നിരുന്ന ആ same two spoke steering wheel തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്, ലെതർ റാപ്ഡ് ഒന്നുമല്ല. അതിനകത്ത് നമ്മുടെ ഇലുമിനേറ്റഡ് ടാറ്റയുടെ ലോഗോവും ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വരുന്നുണ്ട്. താഴെയെല്ലാം നമുക്ക് ഇവിടെ എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ആ സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്തായിട്ട് നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. അതുകൂടെ പോലെ തന്നെ നമുക്കിതിനകത്ത് പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. ശരിക്കും ഇത് പാഡിൽ ഷിഫ്റ്റേഴ്സ് അല്ല, നമ്മളുടെ പവർ റീജനറേഷന് വേണ്ടിയിട്ടുള്ള ആ പാഡിൽ ഷിഫ്റ്റേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ സ്മാർട്ട് ബേസ് വേരിയന്റിൽ നിങ്ങൾക്ക് മ്യൂസിക് സിസ്റ്റം വരുന്നില്ല, പാഡിൽ ഷിഫ്റ്റേഴ്സ് പോലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. മ്യൂസിക് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീച്ചേഴ്സും, അതായത് സ്പീക്കറുകൾ, റിവേഴ്സ് ക്യാമറ, അങ്ങനെ സംഭവങ്ങളൊന്നും ഇതിന്റെ ബേസ് വേരിയന്റായ സ്മാർട്ടിൽ വരുന്നില്ല. സ്മാർട്ട് പ്ലസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ടിയാഗോല ഇ വിയിലൊക്കെ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളി ഡിജിറ്റലാണ്. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് അറിയാനായിട്ട് പറ്റും. എത്ര പെർസെൻറ്റേജ് ബാറ്ററി ബാക്കിയുണ്ട്, എത്ര കിലോമീറ്റർ ഓടാനുള്ള റേഞ്ച് കാണിക്കുന്നുണ്ട്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ആ മീറ്ററിൻ്റെ ഗേജ് കാര്യങ്ങൾ നമ്മുടെ മൊബൈലിലെ ബാറ്ററി കാണിക്കുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ വശത്തായിട്ട് നമുക്ക് ഡ്രൈവ് മോഡുകൾ സെലക്ട് ചെയ്യാൻ, അതായത് റിവേഴ്സ്, ന്യൂട്രൽ, ആ ഡ്രൈവ് സെലക്ടറിൻ്റെ ഒരു ഓപ്ഷനും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ ടാറ്റയുടെ എല്ലാ വാഹനങ്ങളും കണ്ടുവന്നിരുന്ന ആ ഒരു സെവൻ ഇഞ്ചിൻ്റെ ഹാർമൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ടച്ച് സ്ക്രീൻ ആയിട്ടുള്ള ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള നാല് സ്പീക്കറോടുകൂടിയ സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തിലേക്ക് തന്നെയാണ് നമ്മുടെ റിവേഴ്സ് ക്യാമറയുടെ ഒരു ക്യാമറയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എ സിയുടെ കൺട്രോളുകളും നമുക്ക് അറിയാൻ പറ്റുന്നത് ഈ ഒരു ക്ലസ്റ്ററിൽ നിന്ന് തന്നെയാണ്. ഇതിൽ നിങ്ങൾക്ക് കാണുന്ന എ സിയുടെ കാര്യങ്ങൾ നമുക്കറിയാനായിട്ടുള്ള ഒരു ഓപ്ഷൻ അതിനകത്ത് ടെമ്പറേച്ചർ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ എ സി കൺട്രോൾ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കൂട്ടു കുറയ്ക്കുക ചെയ്യുന്ന സമയത്തും അതിൻ്റെ ഒരു ഡിസ്പ്ലേ നമുക്ക് ആ ഇൻസ്റ്റ നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനിൽ തന്നെയാണ് അറിയാനായിട്ട് പറ്റുക. അതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ റിവേഴ്സിലേക്ക് മാറ്റുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പാർക്കിംഗ് സെൻസർ, ക്യാമറ കാര്യങ്ങളെല്ലാം നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടാറ്റയുടെ ഒരു ഇതെല്ലാ വാഹ പഞ്ചിലൊക്കെ എല്ലാം കണ്ടുവന്നിരുന്ന ഒരു സെയിം എ സി വെൻറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സെൻറ്ററിൽ ഇത് എം ടി പാർട്ടാണ്, രണ്ട് വശത്തായിട്ട് എ സി വെൻറ്റ്സ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ നോർമൽ ടാറ്റ പഞ്ചിൽ ഇവിടെയായിരുന്നു നമുക്ക് ഹസാർഡ് ലൈറ്റ് വന്നിരുന്നത്. ഇതിപ്പോൾ ഒരു ഡിസൈൻ എലമെൻറ്റ് പോലെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എ സിയുടെ യൂണിറ്റ് കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് തന്നെയാണ് നമുക്ക് നമ്മളുടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ലോക്ക് ആൻഡ് അൺലോക്കിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടെ ഈ വാഹനത്തിൽ ബൂട്ട് നമുക്ക് അകത്തുനിന്ന് മാത്രമാണ് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുക. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു ഡ്രൈവ് സെലക്ടർ കൊടുത്തിരിക്കുന്നു. അതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതിന് താഴെയായിട്ട് ഇവിടെ എല്ലാം മറ്റ് വേരിയന്റിൽ ഇവിടെ ഒരു ചാർജിങ് പോർട്ടാണ്. ഇവിടെ എല്ലാം എം ടി സ്പേസ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കാണാം. സെന്റർ ആംറെസ്റ്റ് പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. Driver and co driver seat seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നില്ല. നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ് ഈ വേരിയന്റിൽ. ടാറ്റ പഞ്ച് ഇ വിയിൽ എല്ലാത്തിലും നമുക്ക് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട് ബേസ് വേരിയന്റ് തൊട്ട്. ഇനി കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. സെന്ററിൽ നമുക്കൊരു I R V M കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഡിമ്മിംഗ് I R V എംസ് ആണ്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. സെന്ററിൽ നമുക്കൊരു റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഹാലജനായിട്ടാണ്, സോറി എൽ ഇ ഡി reading ലൈറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ളൊരു ലുക്ക്. എൻ്റെ അഭിപ്രായത്തിൽ punch ev എടുക്കുമ്പോൾ നിങ്ങൾക്ക് മിനിമം ഈ വേരിയന്റെങ്കിലും എടുക്കണം. ഒരു കാരണവശാലും ബേസ് വേരിയന്റിലേക്ക് പോകാണ്ട് ഈ വേരിയന്റെങ്കിലും എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഈ വാഹനത്തിൽ ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. നമുക്ക് പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം ഡോർ പാഡിൽ. ഈ ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്പീക്കറിൽ ബോട്ടിൽ ഹോൾഡേഴ്സ്, ബാക്കിൽ നമുക്ക് രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. സെൻട്രൽ പാസഞ്ചർ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ വരുന്നില്ല. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷനും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് നമ്മുടെ ഫ്ലോർ മാറ്റുകൾ ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. ഇനി അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പഞ്ച് ഇ വിയുടെ ഫ്ലോറ് ആ താഴത്തെ കൂടെ ബാറ്ററി പോകുന്നതുകൊണ്ട് കുറച്ചുകൂടി ഉയർന്ന രീതിയിലാണ് പൊസിഷനിലാണ് നമ്മളിരിക്കുന്നത്. ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. ബാക്കിലേക്ക് എ സി വെൻസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇപ്പോൾ ഈ വാഹനം ഇത്ര നേരം ഓൺ ആയിരുന്നു. അത്യാവശ്യം കൂളിംഗ് കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ ബാക്കിലേക്ക് ലഭിക്കുന്നുണ്ട്. ഉയർന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഹെഡ് റൂമിന് പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ നിവർന്നിരുന്നാൽ പോലെ ഏകദേശം ഒരു ഏഴെട്ട് സെന്റിമീറ്ററിന്റെ ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാം. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. പഞ്ച് ഇ വിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും പഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് നമ്മളുടെ പഞ്ച്. ആ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ് ഇ വിയിലേക്കും ടാറ്റ ക്യാരി ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്മാർട്ട് പ്ലസ് വേരിയന്റിൽ മീഡിയം റേഞ്ചിന്റെ ഓപ്ഷൻസ് മാത്രമാണ് ടാറ്റ കൊടുത്തിരിക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് കിലോ വാട്ട് പവറിന്റെ ബാറ്ററി മാത്രമാണ് വരുന്നത്. അത് ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് ഇരുപത്തഞ്ച് യൂണിറ്റ് പവറാണ് വരുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച് ഇരു മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒക്കെയാണ്. പക്ഷേ റിയൽ ലൈഫിൽ ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റി ഇരുപത് വരെ എന്താണെങ്കിലും ലഭിക്കും. ടാറ്റ ഇപ്പോൾ റീസെൻ്റ്ലി ഒന്നര ലക്ഷം ടാറ്റ ഇലക്ട്രിക് കാറുകൾ ഓൺ റോഡ് അവൈലബിൾ ആണ്. അവരുടെയൊക്കെ ഒരു സർവേ റിവ്യൂ എടുത്തതിന് ശേഷം വന്ന ഒരു റേഞ്ചാണ് ആവറേജ് ഇരുന്നൂറിനും ഇരുന്നൂറ്റി ഇരുപതിനും ഇടയ്ക്ക്. ഈ വാഹനം നിങ്ങൾ എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതിനും ഇടയ്ക്ക് ലഭിക്കും. പിന്നെ റീജനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെയൊക്കെ റേഞ്ച് ഈ വേരിയൻറ്റിന് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. പഞ്ച് ഇ വിയുടെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ പ്രൈസ്, അതായത് ടാറ്റ റേഞ്ചിലുള്ള എല്ലാ ഇ വി വാഹനങ്ങളുടെയും പ്രൈസ് ടാറ്റ റിവൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പഞ്ച് ഇ വിയുടെ ബേസ് വേരിയൻ്റായ സ്മാർട്ട് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയിലാണ്. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്നത് സെക്കൻഡ് ബേസ് വേരിയന്റ് ആണ്. അപ്പോൾ നിങ്ങൾ കണ്ട അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ വേരിയന്റിൽ ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വേരിയന്റ് നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയിൽ താഴെ പ്രൈസിന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ്. പിന്നെ ഈ മന്തിന്റെ ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് ടാറ്റ കൊടുത്തിരിക്കുന്നതാണ്, നിങ്ങൾക്ക് ആറ് മാസത്തേക്ക് ടാറ്റ പവർ സ്റ്റേഷനുകളിലെല്ലാം ഈ വാഹനം ഫ്രീ ആയിട്ട് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാ ടാറ്റയുടെ ഷോറൂമുകളിലും പിന്നെ ഇപ്പോൾ നമ്മളുടെ എറണാകുളത്തുള്ള എം ജിയുടെ ഷോറൂമിൽ ഉപയോഗിക്കുന്ന ടാറ്റ പവറിന്റെ പവർ സ്റ്റേഷനുകളാണ്. അവിടെ എല്ലാം നിങ്ങൾക്ക് ഈ വാഹനം ഫ്രീ ആയിട്ട് ആറ് മാസത്തേക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് അൺലിമിറ്റഡ് കിലോമീറ്റർ ആ വാഹനം ചാർജ് ചെയ്ത് ഉപയോഗിക്കാനായിട്ടും പറ്റും. അതായത് ശരിക്കും ആറ് മാസത്തേക്ക് ലിറ്ററലി ഈ വാഹനം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടു നടക്കാനായിട്ട് പറ്റും, ഒരു പൈസ പോലും ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാണ്ട്. ഇനി എന്തുകൊണ്ട് ടാറ്റ പഞ്ച് ഇ വിയുടെ ഈ ഒരു വേരിയന്റ് സെലക്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വാഹനത്തിന് ശരിക്കും ഇരുപത്തഞ്ച് കിലോ വാട്ട് പവറിന്റെ ബാറ്ററിയാണ് വരുന്നത്. അതായത് അത് ചാർജ് ചെയ്യാനായിട്ട് ഇരുപത്തഞ്ച് യൂണിറ്റ് പവറാണ് നമുക്ക് ആവശ്യം വരിക. നമ്മളുടെ വീടുകളിലുള്ള നോർമൽ ചാർജിങ്ങിൽ നിന്ന് ഈ വാഹനം ചാർജ് ചെയ്താൽ പോലും, അതായത് നമ്മുടെ നോർമൽ താരിഫ് വെച്ച് എട്ട് രൂപ വെച്ച് നമുക്ക് ആവറേജ് പ്രൈസ് കൂട്ടിക്കഴിഞ്ഞാലും ഇരുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ഈ വാഹനം ഒരു പ്രാവശ്യം ഫുൾ ചാർജ് ചെയ്യാനായിട്ട് വരുന്ന കോസ്റ്റ്. ആ ഇരുന്നൂറ് രൂപയ്ക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കമ്പനി മുന്നൂറ്റി ഇരുപത് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ആവറേജ് ഇരുന്നൂറ് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ കൂടെയും നമുക്ക് ഒരു കിലോമീറ്റർ ഓടാൻ ഒരു രൂപയാണ് ഈ വാഹനത്തിന് ചിലവ് വരുന്നത്. ഇപ്പോൾ ടിയാഗോ ആണെങ്കിലും മറ്റേത് ഇ വി ആണെങ്കിലും കമ്പാരിറ്റീവ്ലി ഓൾമോസ്റ്റ് സിമിലർ പ്രൈസ് ആണ് വരിക. ഇതിൽ നിന്ന് കുറച്ച് പ്രൈസ് കുറവ് വരുന്നത് നമ്മുടെ കോമറ്റ് ഇ വിക്കാണ്. കോമറ്റ് ഇ വിയിൽ പതിനേഴ് കിലോ വാട്ടിന്റെ ബാറ്ററി കണ്ടാണ് അത് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടും. പക്ഷേ കോമറ്റ് ഇ വി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പലരുടെയും കൺസേൺ ആയിരുന്നു ആ വാഹനത്തിന്റെ ഒരു സേഫ്റ്റി കാര്യം. വളരെ ചെറിയ വാഹനമാണ്, ഓട്ടോറിക്ഷയുടെ ലുക്കാണ്, അങ്ങനെയൊക്കെ കമന്റുകളാണ് ഓൺലൈനിൽ വരുന്നത്. പക്ഷെ അങ്ങനെ ഒരു കൺസേൺ ഉള്ളവർക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു എസ് യു വി ലുക്കുള്ള ഒരു ഇ വി വേണമെങ്കിൽ മൈക്രോ എസ് യു വി സെഗ്മെന്റിലുള്ള പഞ്ചിന്റെ ഈ ഇ വി സെലക്ട് ചെയ്യാം. അത്യാവശ്യം സേഫാണ്, സെക്യൂർ ആണ്. നിങ്ങൾക്ക് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. നമുക്ക് ആ വാഹനത്തിൽ ഇരുന്ന് ഓടിക്കുമ്പോൾ തന്നെ ഈ വാഹനം എത്ര സേഫ് ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റിലൊക്കെ ഒരു ഇ വി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് പഞ്ചിന്റെ ഇ വിയിലെ ഈ ഒരു സ്മാർട്ട് വേരിയന്റ്. ഈ ടിയാഗോ നോക്കുന്നവർക്കും വേണമെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കാവുന്ന ഒരു വേരിയന്റാണ് ശരിക്കും ഇത്. ടിയാഗോയിലെ ഈ ഒരു വേരിയന്റിന്റെ പ്രൈസിന് നിങ്ങൾക്ക് എസ് എക്സ് ഇസഡ് ഒക്കെ ലഭിക്കും. അതിനകത്ത് അത്യാവശ്യം കുറച്ചുകൂടി ഫീച്ചേഴ്സ് വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു എസ് യു വി വേണ്ടവർക്ക് തീർച്ചയായിട്ടും ഈ വാഹനം കൺസിഡർ ചെയ്യാം. നിങ്ങൾ ഏത് വാഹനമാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റ റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഗോകുലം ടാറ്റയുടെ നമ്പർ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിലാണ് വീഡിയോ ചെയ്യാനായിട്ട് വരുന്നത്. ടാറ്റയുടെ എല്ലാ ഇ വി വാഹനങ്ങൾക്കും ഇപ്പോൾ ninety percent on road funding available ആണ്. മിനിമം ഏഴ് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസും വരുന്നുണ്ട്. അത് ഏഴ് കൊല്ലം, എട്ട് കൊല്ലം, പത്ത് കൊല്ലം വരെ ലഭിക്കുന്നുണ്ട്. ഏഴ് കൊല്ലത്തേക്കുള്ള ഇ എം ഐ എടുക്കാൻ നിങ്ങൾക്ക് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ് പെർ ലാക്കിന് മന്ത്ലി അടവ് വരിക. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പഞ്ച് ഇ വിയുടെ ഈ ഒരു വേരിയന്റ് നിങ്ങൾക്ക് ഈസിയായിട്ട് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഒന്നും കൂടി റിമൈൻഡ് ചെയ്യുന്നു, ഈ മന്ത് നിങ്ങൾ ഈ വാഹനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസത്തേക്കുള്ള ഫ്രീ ആയിട്ട് ചാർജ് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ടാറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.